ടെക് ലോകത്തെ രസമുള്ള വാർത്തകൾ. ശാസ്ത്രലോകത്തിനു രസം പകർന്ന പുതിയ വാർത്ത. ഭാവിയിലെ ബഹിരാകാശ വാഹനങ്ങൾ നിർമ്മിക്കാൻ എഞ്ചിനീയർമാർക്കൊപ്പം തടിപ്പണിക്കാരും വേണ്ടിവരുമോ എന്ന കൗതുക സംശയം. അലുമിനിയത്തിനു പകരം തടി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു ഉപഗ്രഹത്തിന്റെ ഡിസൈൻ ജപ്പാൻ പുറത്തുവിട്ടു. ഈ വർഷം വിക്ഷേപിക്കാനാണ് പദ്ധതി. ലിഗ്നോസാറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഉപഗ്രഹം നിർമ്മിക്കുക മംഗോളിയ വുഡ് ഉപയോഗിച്ചായിരിക്കുമത്രേ. ഉപഗ്രഹ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാൽ ബഹിരാകാശത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടാൻ ഇടവരുത്തുന്നതിനാലാണ് പരീക്ഷണാർത്ഥം പുതിയ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നത്. റിസ്റ്റ് ബാൻഡ് അണിഞ്ഞാല് ചിന്ത ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാം. ചിന്ത ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു റിസ്റ്റ് ബാൻഡ് താമസിയാതെ വിപണിയിലെത്തിയേക്കുമെന്ന് സൂചന. മാർക്ക് സക്കർബർഗിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മെറ്റാ കമ്പനി 2021 മുതൽ വികസിപ്പിച്ചു വരുന്നതാണ് ഇത്. തലച്ചോറിൽ ന്യൂറാലിങ്ക് ചിപ്പ് അണിഞ്ഞയാള് ചിന്ത ഉപയോഗിച്ച് മൗസ് ചലിപ്പിച്ചെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് പുതിയ റിപ്പോർട്ട്. ന്യൂറാലിങ്കിനെപ്പോലെ തലയോട്ടി തുറന്നു പിടിപ്പിക്കേണ്ടതല്ല ഈ റിസ്റ്റ് ബാൻഡ് എന്നതിനാൽ പുതിയ ഉപകരണം പരീക്ഷിക്കാൻ ടെക്നോളജി പ്രേമികളെ ഇഷ്ടപ്പെട്ടേക്കും. എന്താണ് ക്യൂഡേ ഭീതി? അമേരിക്കയിലെയും ചൈനയിലെയും ടെക്നോളജി സ്ഥാപനങ്ങൾ ക്യൂഡേ ഭീതിയിലാണ്. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം സംഭവിക്കുന്ന നിമിഷത്തിനാണ് ക്യൂഡേ എന്ന് വിളിക്കുന്നത്. അതിശക്തമായ ക്വാണ്ടം കമ്പ്യൂട്ടറുകളുടെ വികസിപ്പിക്കലിനായി വിവിധ കമ്പനികളും രാജ്യങ്ങളും കാശെറിഞ്ഞു തുടങ്ങിയതോടെയാണ് ഇവ ഉപയോഗിച്ചു നടത്തിയേക്കാവുന്ന ആക്രമണങ്ങൾ ഒരു ദിവസം ഉണ്ടാകുമെന്ന ചിന്ത വന്നത്. അത്തരം ആക്രമണങ്ങൾക്കു മുന്നിൽ പിടിച്ചു നിൽക്കാൻ നിലവിലുള്ള സാങ്കേതികവിദ്യയ്ക്ക് സാധിച്ചേക്കില്ല എന്ന തോന്നലാണ് അതിനെതിരെ പ്രതിരോധം ചമയ്ക്കാനായി കമ്പനികൾ പരക്കം പായാൻ ഇടവരുത്തിയത്.